തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന cpm ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ sndp യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ച് എം എൽ എമാർ. പാർട്ടി സ്വീകരിക്കുന്ന പൊതുനിലപാടിനെതിരെ hsalam, ppchitharanjan എന്നിവരാണ് വെള്ളാപ്പള്ളിയെ അനുകൂലിച്ചത്.
വടക്കൻ കേരളത്തിൽ പാർട്ടിക്ക് വോട്ട് ചോർച്ചയുണ്ടായത് വെള്ളാപ്പള്ളി കാരണമാണോ എന്നാണ് Ambalappuzha M L A hsalam യോഗത്തിൽ ചോദിച്ചത്. സലാം പറഞ്ഞതിനെ പിന്തുണച്ചും വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചും Alappuzha M L A ppchitharanjan സംസാരിച്ചു. വെള്ളാപ്പള്ളിക്കെതിരെ cpm സ്വീകരിച്ച പൊതുനിലപാടിന് വിരുദ്ധമായാണ് ഇരുവരും നിലപാട് സ്വീകരിച്ചത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. ധന ആരോഗ്യ മന്ത്രിമാർക്കെതിരെയാണ് വിമർശനം. ഇരുവകുപ്പുകളും പരാജയമാണെന്നാണ് വിമർശനമുയർന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യേണ്ട ഇരുവകുപ്പുകളും പരാജയമാണ്. മന്ത്രിമാരുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നത്. Amrita News, Alappuzha.